Shabna, പോണ്ടേ നമുക്ക്?
ആ പോവാം, ഞാൻ റെഡിയാണ്. ഇക്ക റെഡിയായോ?
ആ, ഞാൻ റെഡിയായി.
ആ എന്നാ നമുക്ക് പോവാം.
ആ, ഓക്കെ.
ഡോക്ടർ എത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞത് ഇക്ക?
ഞാൻ വിളിച്ച സമയത്ത് പത്ത് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത് ഡോക്ടർ. ഇപ്പോൾ സമയം എത്രയായി? പത്ത് പത്ത് മണി.
സമയം എത്രയായെന്ന് അറിയില്ല.
ആ ചേട്ടനെ ചോ ആ ചേട്ടനെ ചേട്ടാ സമയം എത്രയായി?
അവരെന്തായിരുന്നാലും വരുമ്പോൾ വിളിക്കും.
ഒമ്പത് അമ്പത്തഞ്ചാ? ഒമ്പത് അമ്പത്തഞ്ചെന്ന്.
പത്ത് മണി കഴിയുമ്പോൾ ഡോക്ടർ വരും. ഇക്ക ഒരു കാര്യം ചെയ്യൂ, ഒ പി ടിക്കറ്റ് എടുത്തിട്ട് വരുമോ?
ആ ഓ ഓക്കെ, ഞാൻ ഓക്കെ ടിക്കറ്റ് എടുത്തിട്ട് വരാം.
എനിക്ക് പേടിയാവുന്നു കേട്ടാ. ഡോ ഡോക്ടർ എന്ത് പറയുമെന്ന് അറിയില്ലല്ലോ.
എന്തിനാ പേടിക്കണത്? ഡോക്ടർ എന്ത് പറയണ? അതിന് ആറ് മാസമല്ലേ ആയുള്ളൂ.
എന്നാലും ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങി, ഒന്നുമില്ലേ ഒന്നുമില്ലേന്ന്.
ആളുകളൊക്കെ പലതും പറയും. നമ്മൾ അതിനൊക്കെ ചെവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നേരെ ഉള്ളൂ. ആറ് മാസമായതേ ഉള്ളൂ, നീ സമാധാനപ്പെടു.
ആ അത് ഡോക്ടർ വന്നു.
ആ ഡോക്ടർ,
ആ എന്താ പ്രശ്നം?
കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായി, ഇതുവരെയും കുട്ടികളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്.
ആറ് മാസമല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
അല്ല, ഇവൾക്കാണ് പേടി. കാരണം ആറ് മാസമായില്ലേ, അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് കുട്ടികളായിട്ടില്ലേ ആയിട്ടില്ലേ എന്ന്.
ഞാനപ്പോൾ ഷബ്നയോട് ചോദിക്കട്ടെ, ഷബ്ന എന്താണ് പ്രശ്നം, ബുദ്ധിമുട്ട്? അത് തൈറോയ്ഡ് ഉണ്ട് ഡോക്ടറെ. ഇറഗുലർ പീരീഡ്സ് ആണ്. പി സി ഒ ഡി ഉണ്ടോയെന്ന് അറിയില്ല. തൈറോയിഡിൻ്റെ കൂടെ ചിലപ്പം പി സി ഒ ഡി ഉള്ളത് കൊണ്ടായിരിക്കും ഇറഗുലർ പീരീഡ്സ് വരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസത്തെ ആയില്ലെങ്കിലും ആളുകൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങുന്നുണ്ട്, വിശേഷമൊന്നും ആയില്ലേ. അപ്പോൾ അതുകൊണ്ടൊരു പേടി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു യു എസ് ജി എഴുതിയേക്കാം. യു എസ് ജിയും പെൽവിസ്, പിന്നെ കുറച്ച് ടെസ്റ്റുകൾ, പ്രൊലാക്റ്റിൻ, ടി എസ് എച്ച്, ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒ പിയിൽ വന്ന് കാണിക്കും കേട്ടോ. ഇവിടെ തന്നെ സ്കാനിങ് ഉണ്ട്. അപ്പോൾ ദാ ഞാൻ
എത്ര ദിവസം എത്ര ദിവസം കഴിഞ്ഞിട്ട് വരണം ഡോക്ടറെ?
അല്ല ഇതിപ്പോൾ ഇത്രയും യു എസ് ജിയും ഈ ഇത്രയും ടെസ്റ്റുകൾ എടുത്തിട്ടൊന്ന് അവിടേക്ക് സ്കാനിങ്ങും ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് എന്നെ ഇപ്പോൾ ഒന്നൊന്ന് കാണിക്കൂ, അപ്പോഴും ഞാൻ പറയാം.
അകത്ത് തന്നെയാണോ സ്കാനിങ്?
ആ ഇതിനകത്ത് തന്നെ ഉണ്ടെല്ലാം. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അനലൈസ് ചെയ്തിട്ട് അടുത്ത് എന്താണ് പ്രൊസീജിയർ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പോയൊന്ന് സ്കാനും ടെസ്റ്റും ഒക്കെ എടുത്തിട്ട് വരൂ. ഞാൻ റിപ്പോർട്ട് ഇട്ടേക്കാം അവിടത്തേക്ക്.
ഓ ഡോക്ടർ.
പോയിട്ട് വരൂ.
ഡോക്ടർ റിപ്പോർട്ടാണേ.
റിപ്പോർട്ട് കിട്ടിയോ?
ഓ കിട്ടി ഡോക്ടർ.
ഇരിക്കും.
ഇതിലിപ്പോൾ കാണുന്നത് രണ്ട് ഓവറിയിലും പി സി ഒ ഡി സിസ്റ്റുകളുണ്ട് കേട്ടോ. അതുകൂടാതെ ടി എസ് എച്ച് തൈറോയ്ഡ് കുറച്ച് കൂടുതലാണ്. ബാക്കി പ്രൊലാക്റ്റിനൊക്കെ എന്താ നോർമലാണ് കേട്ടോ. അപ്പം നമുക്ക് വലിയ പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. നമുക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി അത് കഴിഞ്ഞ് അടുത്ത് എപ്പോഴാണോ പീരീഡ്സ് വരുന്നത് അതിൻ്റെ മൂന്നാമത്തെ ദിവസം വന്ന് ഇതുപോലെ ഒരു സ്കാനിങ് കൂടെ റിപ്പീറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ എടുത്ത അവിടെ നിന്ന് മതിയല്ലോ സ്കാൻ ചെയ്താൽ മതി.
ആ, ഇപ്പോൾ എടുത്ത് ഇവിടുന്ന് തന്നെ മതി, ഞാൻ എഴുതി തന്നേക്കാം, നിങ്ങൾ കൊണ്ടുവന്നവിടെ കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ എന്താ എന്ത് ചേഞ്ചാണ് നമുക്ക് ഇതിൽ വരുന്നത്, ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ആ ഒരു റിപ്പോർട്ടിൽ അറിയാം കേട്ടോ.
ഇനി എത്ര ദിവസം കഴിഞ്ഞ് വരണം?
എന്നാണോ ഇനി പീരീഡ്സ് ആവുന്നത് അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വന്നാൽ മതി.
ആ ആ.
അപ്പം ഞാൻ കുറച്ച് അതിന് പീരീഡ്സ് ആവാനുള്ള ടാബ്ലറ്റ് ഇട്ടേക്കാം.
ഉം.
അത് കൂടാതെ എന്താ തൈറോയിഡിൻ്റെ ഇതൊന്ന് കൂട്ടുന്നുണ്ടേ. അപ്പോൾ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളിനി അടുത്ത ആഴ്ച വന്നാൽ മതി കേട്ടോ. അല്ല, അടുത്ത ആഴ്ച ഇല്ല, എന്നാണോ പീരീഡാകുന്നത് അതിൻ്റെ മൂന്നാമത്തെ ദിവസം സ്കാൻ ചെയ്തിട്ട് ഒ പിയിൽ എന്നെ കാണിക്കണേ.
Okay doctor.
അപ്പം ഞാൻ പറയാം എന്താണെന്ന്. ഇതാ ഓക്കെ, ശരി, പോയിട്ട് വരൂ. അപ്പോൾ ശരി ഡോക്ടറെ, അടുത്ത് വരാം.